നമസ്കാരം. ഇടുക്കി റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ മൂന്നാമത്തെ ദിവസത്തിലാണ് നാം നമ്മളിപ്പോൾ ഉള്ളത്. അപ്പൊ നമ്മൾ കലോത്സവം നടക്കുന്ന സ്കൂളിലാണുള്ളത്. യു പി വിഭാഗത്തില് മൂന്ന് മത്സരങ്ങളിൽ ഫസ്റ്റ് എ ഗ്രേഡ് ലഭിച്ച ഒരു കൊച്ചു കലാകാരി നമ്മുടെ കൂടെയുണ്ട്. അപ്പൊ നമുക്ക് ആ കുട്ടിയുടെ അടുത്ത് വിവരങ്ങൾ ചോദിച്ചറിയാം. മോളുടെ പേരെന്താ?
ലിയന അനൂപ്.
എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നത്?
അഞ്ചില്.
അഞ്ചില്. ഏത് സ്കൂളാ?
Saint Thomas H S S Erattayar.
ആദ്യമായിട്ടാണ് ഇങ്ങനെ കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്?
അല്ല, ഞാൻ മൂന്ന് വർഷമായിട്ട് കലോത്സവത്തിൽ.
അപ്പൊ എപ്പോഴും തന്നെ ഫസ്റ്റ് കിട്ടാറുണ്ടോ?
മൂന്ന് വർഷമായിട്ട് എനിക്ക് ഫസ്റ്റാണ്.
ആ, ഏതിനൊക്കെ ഫസ്റ്റ് ലഭിച്ചേ?
ഈ വർഷം എനിക്ക് മോഹിനിയാട്ടം, കുച്ചിപ്പുടി, ഭരതനാട്യം. കഴിഞ്ഞ വർഷം ഭരതനാട്യം, നാടോടി നൃത്തം. ആ, മൂന്നാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് നാടോടി നൃത്തത്തിന്.
ആ, ആരാ ഈ ഡാൻസ് എല്ലാം പഠിപ്പിക്കുന്നേ?
കുമാർ മാഷ് എന്ന് പറഞ്ഞ സാറ്.
ആ, ഏത് സ്കൂളിലാ പഠിക്കുന്നത്? Dance school?
Chidambaram dance.
Okay okay. അപ്പൊ ഇവിടെ വന്നിട്ട് ഇഷ്ടപ്പെട്ടോ ഈ കലോത്സവം, അങ്ങനെ വേദികളൊക്കെ?
ഇഷ്ടപ്പെട്ടു.
അപ്പൊ കഴിഞ്ഞ തവണ പോയതിൽ നിന്ന് എന്തെങ്കിലും മാറ്റം അല്ലെങ്കിൽ പുതുമ ഇത്തവണ തോന്നിയോ?
ഡാൻസ് ഐറ്റങ്ങളിൽ പുതുമയായിട്ട് തോന്നി.
ഓക്കെ. അപ്പൊ ഇനി അടുത്ത വർഷം ആ, അടുത്ത വർഷം തൊട്ട് സംസ്ഥാന തലത്തിൽ പോകാൻ തോന്നും, പോകാമോ? യു പി
ഇല്ല, യു പി അഞ്ച് അഞ്ചാം ക്ലാസ്സിലായതുകൊണ്ട് ഏഴാം ക്ലാസ് വരെ ജില്ല, എട്ടാം ക്ലാസ് തൊട്ട്.
ആ, അപ്പൊ അത് കഴിയുമ്പോ കുറച്ചും കൂടി അവസരങ്ങൾ വരും. അപ്പൊ ഒരുപാട് അവസരങ്ങൾ ലഭിക്കട്ടെ. Thank you, all the best. അപ്പോ ഇത്രയാണ് ഈ കുട്ടി നമ്മുടെ അടുത്ത് പറഞ്ഞത്. ഒരു നല്ല കലാകാരിയാണ്. നമ്മുടെ ഇടുക്കി ജില്ലക്ക് തന്നെ അഭിമാനമായിട്ട് മാറുന്ന രീതിയിലുള്ള പ്രകടനങ്ങൾ കാഴ്ചവെച്ച കുട്ടിയാണ്. അപ്പൊ ഉയരങ്ങളിലേക്ക് എത്തട്ടെ. Thank you.